ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
സർക്കാരിന്റെ ആഗോള അയ്യപ്പ സംഗമം ഭരണഘടനാ വിരുദ്ധം; നിയമ നടപടികളുമായി മുന്നോട്ടു പോകണമെന്ന് ഹൈന്ദവ സംഘടനകൾ. ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങൾ തകർക്കാൻ നേതൃത്വം നൽകിയ സർക്കാർ ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും ഇതിനെതിരെ നിയമ നടപടികൾ ഉൾപ്പെടെയുള്ളവയുമായി തങ്ങൾ മുന്നോട്ടു പോകുമെന്നും ശബരിമല അയ്യപ്പ സേവാ സമാജം ദേശീയ ചെയർമാൻ എസ് ജെ ആർ കുമാർ, വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന പ്രസിഡന്റ് വി ജെ തമ്പി, ക്ഷേത്ര സംരക്ഷണ സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം മോഹനൻ, അയ്യപ്പ സേവാ സമാജം സംസ്ഥാന പ്രസിഡന്റ് പി എൻ നാരായണ വർമ്മ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
എന്നിട്ടും നമ്മൾ എന്തുകൊണ്ടാണ് ഒരു പ്രക്ഷോഭം മറ്റ് ചെയ്യാത്തത്? ശബരിമലയിലെ അന്തരീക്ഷം മോശമാക്കുന്നത്. പക്ഷേ ഇത് വ്യത്യസ്തമായിട്ട് ശാന്തി സമാധാനത്തോടുകൂടി ശബരിമല കഴിഞ്ഞ ഏതാനും വർഷം മുന്നോട്ട് പോകുന്നത് അനുവദിക്കില്ല എന്ന ഉറച്ച തീരുമാനമാണ് ഇതിന്റെ പിന്നിലുണ്ടെന്നാണ് നമ്മുടെയൊക്കെ വിശ്വാസം. കാരണം ഏതാണ്ട് രണ്ടായിരത്തി പതിനെട്ടിലെടുത്ത ഒരു നിലപാട് തന്നെയാണ് വീണ്ടും ഈ സർക്കാർ എടുക്കുന്നത്. അവിശ്വാസികളായിട്ടുള്ള ഒരു കൂട്ടായ്മ. നേരത്തെ പോലീസ് സംരക്ഷണത്തോടുകൂടി ഏഹ്, പലരെ ഇവിടെ കൊണ്ടുവന്നിരുന്നു. അത് മനിതി സംഘം, എത്ര മാവോയിസ്റ്റുകൾ, എന്തെല്ലാം തരത്തിലാണ്. അപ്പൊ അതിനെല്ലാം അത്തരത്തിലൊരു നീക്കമായിരുന്നു. ഇപ്പോൾ അതല്ല, സ്വയം മാർക്സിസ്റ്റ് പാർട്ടി അവിശ്വാസികളായിട്ടുള്ള ഈ പറഞ്ഞ ഭരണാധികാരിമാരെ കൊണ്ടുവരികയാണ്. കാരണം വെച്ചാൽ അവർക്ക് പ്രൊട്ടക്ടഡ് കമ്മ്യൂണിറ്റിയാണ്, അവർക്ക് പോലീസ് സംരക്ഷണവും മറ്റു കാര്യങ്ങളും. അവരെ കൊണ്ടുവന്ന് ഒരു അവിശ് വിശ്വാസികളുടെ ചലഞ്ച് ചെയ്യാണ് ആക്ച്വലി. അതാണ് ഇതിനകത്ത് നമ്മളെ വിശ്വാസികളെ ചലഞ്ച് ചെയ്യാണ്, സനാതനത്തെ ചലഞ്ച് ചെയ്യാണ്.
ഇത് അയ്യപ്പ വിശ്വാസികൾക്ക് വേണ്ടിയുള്ള സംഗമമല്ല, മറിച്ച് നിരീശ്വരവാദികളെയും യുവതികളെയുമൊക്കെ ശബരിമലയിൽ എത്തിച്ച് വീണ്ടും അശാന്തി സൃഷ്ടിക്കുകയാണോ ഇവർ ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ ലക്ഷ്യം വെക്കുന്നതെന്ന് സംശയമുണ്ട്. ഒരു മതേതര സർക്കാരിന് ഒരിക്കലും ഏതെങ്കിലും ഒരു മതത്തിലെ ഭക്തജന സംഗമം വിളിച്ചു ചേർക്കാൻ അവകാശമില്ല. അത്തരം ശ്രമങ്ങൾ ഭരണഘടനാ വിരുദ്ധമാണ്. വിശ്വാസികളല്ലാത്ത മുഖ്യമന്ത്രി പിണറായി വിജയനോ ദേവസ്വം മന്ത്രി വി എൻ വാസവനോ ഇത്തരത്തിൽ ഭക്തസംഗമം എങ്ങനെ വിളിച്ചു ചേർക്കാൻ കഴിയും? അങ്ങനെയെങ്കിൽ അവർ ആദ്യം തങ്ങൾ അയ്യപ്പ ഭക്തരാണെന്ന് പൊതുസമൂഹത്തിനോട് വിളിച്ചു പറയണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. ക്ഷേത്രവിശ്വാസത്തെയും അതുവഴി ഹിന്ദുക്കളെയും നിരവധി തവണ അപമാനിക്കുകയും സനാതനധർമ്മം ഒരു വൈറസാണെന്നും അത് ഭൂമിയിൽ നിന്നും തുടച്ചു നീക്കേണ്ടതാണെന്നും പറഞ്ഞ ഡി എം കെ നേതാക്കന്മാരായ എം കെ സ്റ്റാലിനെയും അദ്ദേഹത്തിന്റെ മകനെയുമൊക്കെയാണ് ഇവർ സംഗമത്തിൽ മുഖ്യാതിഥിയായി ക്ഷണിച്ചിട്ടുള്ളത്. ഹിന്ദു സംഘടനകളുടെയും അയ്യപ്പ ഭക്തന്മാരുടെയും എതിർപ്പിനെ തുടർന്ന് സ്റ്റാലിൻ പങ്കെടുത്തില്ലെന്നും ഇപ്പോൾ പറയുന്നു. സ്വാമി അയ്യപ്പന്റെ വിശുദ്ധ സന്നിധിയാണ് ശബരിമല. പമ്പ ശബരിമലയുടെ ഭാഗവും തീർത്ഥാടനത്തിന്റെ പ്രധാന കേന്ദ്രവുമാണ്. അവിശ്വാസികൾക്കും സനാതനധർമ്മത്തിനും ശബരിമലയ്ക്കും എതിരെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവർക്ക് വേദിയൊരുക്കാനുള്ള ഇടമല്ല പമ്പ. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ ശബരിമല പ്രക്ഷോഭ സമയത്ത് ആചാരലംഘനത്തിന് ചില യുവതികളെ അണിയിച്ചൊരുക്കി പോലീസ് അകമ്പടിയോടെ ശബരിമലയിൽ പ്രവേശിപ്പിക്കാൻ പലവട്ടം ശ്രമിക്കുകയും രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി രണ്ടിന് പുലർച്ചെ രണ്ട് വനിതകളെ വേഷപ്രച്ഛന്നരാക്കി പോലീസ് അകമ്പടിയോടെ സന്നിധാനത്ത് എത്തിക്കുകയും ചെയ്തു.
ഏഹ് തീർച്ചയായിട്ടും നമുക്ക് ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ശബരിമല ചെയ്യേണ്ടതായ കാര്യങ്ങൾ പലതും ചെയ്യുവാനുണ്ട്.
ഇപ്പോൾ തന്നെ അറിയാം, ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ അവിടെ ഷഡാധാര പ്രതിഷ്ഠയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോഴും പൂർണ്ണമായ ഒരു പടിത്തരം അവിടെ ഇല്ല. ഈ പടിത്തരം ഉണ്ടാക്കാം ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് കഴിഞ്ഞ ആ, ദേവസ്വം ബോർഡിന്റെ കാലത്ത്, പത്മകുമാർ ഇരുന്ന കാലത്ത് ആ അതിലൊരു ആ, ഞങ്ങളെ വിളിച്ച് ഒരു മീറ്റിംഗ് കൂടുകയും അതിന്റെ യോഗ മിനിറ്റ്സ് ഉണ്ട് കയ്യിൽ, അവർ പറഞ്ഞിരുന്നു. പക്ഷെ അതൊന്നും ഇപ്പോഴുമില്ല. ഈ ആ, ഒരു വിശ്വാസി സംഗമം നടത്തിയാൽ വിശ്വാസികളുടെ മനസ്സിലുള്ള മുറിവ് ഉണങ്ങും എന്നൊരു ധാരണയിൽ അത് ഒട്ടും വിശ്വാസമില്ലാത്തവർ. കാരണം കഴിഞ്ഞ ആ, നമുക്ക് കണ്ടതാണ് അവിടെ മകരവിളക്ക് കാലത്തൊക്കെ.
യുവതീ പ്രവേശനത്തിന് അനുകൂലമായി കേരള സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലം അയ്യപ്പ സംഗമം നടത്തുന്നതിന് മുൻപ് പിൻവലിക്കണം. ശബരിമലയ്ക്കും അയ്യപ്പ ഭക്തന്മാർക്കും സനാതനധർമ്മ വിശ്വാസികൾക്കും അനുകൂലമായ നിലപാടെടുക്കാതെ നിയമവിരുദ്ധമായി സംസ്ഥാന സർക്കാർ നടത്തുന്ന ആഗോള അയ്യപ്പ സംഗമം എന്ന രാഷ്ട്രീയ നാടകത്തിനെതിരെ ഹൈന്ദവ വിശ്വാസികളും ഭക്തജനങ്ങളും ശക്തമായ നടപടികളുമായി രംഗത്ത് വരുമെന്നും ഇവർ വ്യക്തമാക്കി.
ശബരിമല മാത്രമല്ല, ഗണപതി പോലും മിത്താണെന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ ആളുകൾ നടപ്പാക്കുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ അതിൽ എവിടെയാണ് ഭക്തി, എവിടെയാണ് ആ, പിന്നെ ഏതെങ്കിലും തരത്തിലുള്ള വിശ്വാസം അവിടെ എവിടെയാണ്? ഈ പറയുന്ന ദേവസ്വം മന്ത്രിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ശബരിമല അയ്യപ്പനോടുള്ള ഭക്തിയോ വിശ്വാസമോ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലുമുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഒരു പൊടിക്ക് പോലും വിശ്വാസമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിന് വേറൊരു മാനം.
News bureau, Kochi.